WCC ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് വഹിച്ച കൂട്ടായ്മയാണ്. യഥാർത്ഥത്തിൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അന്ന് നടി ആക്രമിക്കപ്പെട്ട ഒരു വലിയ സംഭവത്തെ തുടർന്നാണ് അങ്ങനെ ഒരു വലിയ ആലോചനയും ഒരു WCC കൂട്ടായ്മ ഉണ്ടാകുന്നതും. 2017 മുഖ്യമന്ത്രിയെ പോയി കാണുന്നു, നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊരു വലിയ നിവേദനം നൽകുന്നു, അതേ തുടർന്ന് ഈ കമ്മിറ്റിയുടെ വരവുണ്ടാകുന്നു. ഇപ്പോൾ പറഞ്ഞതുപോലെ WCC എന്ന നിലയിൽ തന്നെ നിങ്ങളെല്ലാവരും കൂട്ടായി ആലോചിച്ചിട്ട് വളരെ സൂക്ഷ്മമായി ഈ റിപ്പോർട്ട് പരിശോധിച്ച് ടേംസ് ഓഫ് റെഫറൻസുമായി അതിനെ കമ്പയർ ചെയ്ത്, ഇപ്പോൾ തന്നെ ടേംസ് ഓഫ് റെഫറൻസുമായി ദീദിക്കൊക്കെ കമ്പയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ? കാരണം ആ റിപ്പോർട്ടിൽ തന്നെ ആ ടേംസ് ഓഫ് റെഫറൻസ് അറ്റാച്ച് ചെയ്തിട്ടില്ലേ? അപ്പോൾ അങ്ങനെ എന്നാൽ കുറേ കൂടി എല്ലാവരുടെയും ഒപ്പീനിയനൊക്കെ എടുത്ത് അതേക്കുറിച്ചൊരു അഭിപ്രായം പറയുക. അതുപോലെ തന്നെ സർക്കാർ ഇപ്പോൾ ഇതാകെ പരിശോധിച്ചൊരു നയം രൂപീകരിക്കുന്നതിന് ഫിലിം കോൺക്ലേവിനെ കുറിച്ച് പറയുന്നുണ്ട്. നവംബറിൽ അങ്ങനെ ഒരു ആലോചന വരുന്നുണ്ട്. അപ്പോൾ ഇതേക്കുറിച്ചൊക്കെ എന്താണ് WCCയുടെ ഒരു സമീപനം, നിലപാട്?
എനിക്ക് ഫിലിം കോൺക്ലേവിനെയൊക്കെ പറ്റി പറയുമ്പോൾ എനിക്ക് വലിയൊരു ആശങ്കയുണ്ട് സത്യം പറയുകയാണെങ്കിൽ. കാരണം നമ്മൾ ആദ്യം ഇത് പോയിട്ട് CMന്റെ അടുത്ത് പറയുന്നു, CMന് അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നു. അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളെല്ലാം ഹൈലി പോസിറ്റീവും നമ്മളെ കൂടെ ഒരു സിസ്റ്റം തന്നെ, ഒരു ഗവൺമെന്റ് തന്നെ മുമ്പെങ്ങും ഇല്ലാത്ത വിധം നമ്മളെ കൂടെ നിൽക്കാൻ തയ്യാറാവുന്നു, സ്ത്രീകളുടെ കൂടെ നിൽക്കാൻ തയ്യാറാവുന്നു. നമ്മൾക്ക് അറിയാം എന്തൊരു പാരഡൈം ഷിഫ്റ്റാണ് വുമൺ എംപവർമെന്റ് എന്നുള്ള തീമിനെ ബേസ് ചെയ്തിട്ട് സിനിമ ഉണ്ടാക്കാൻ സ്ത്രീകൾക്ക് തന്നെ 3 കോടി രൂപ ബജറ്റിൽ സാങ്ഷൻ ചെയ്ത ഒരു സർക്കാർ എന്നൊക്കെ പറഞ്ഞാൽ അത് കുറച്ചൊന്നും അല്ല നമ്മളെയൊക്കെ ബൂസ്റ്റ് ചെയ്യാം.
അതെ,
അത് കൂടാതെ ഒരു പഠന റിപ്പോർട്ട് തയ്യാറാക്കാൻ നല്ലൊരു കമ്മിറ്റി ആലോചിച്ചാലും നമുക്കറിയാം അതിൽ വെള്ളം ചേർത്താലും ബുദ്ധിമുട്ടാവുമായിരുന്നു. 3 സ്ത്രീകൾ, അത് കൃത്യമായിട്ടും ഓരോ വോക്സ് ഓഫ് ലൈഫിൽ നിന്ന് വരുന്ന 3 സ്ത്രീകൾ, വ്യത്യസ്ത കഴിവുകളുള്ള ആൾക്കാർ, കപ്പാസിറ്റിയിലുള്ള ആൾക്കാർ, ഇവര് വരിക, അവരെടുത്ത സ്ട്രെയിൻ എന്താന്ന് അതിന്റെ ആദ്യ പേജുകൾ നോക്കിയാൽ എല്ലാവർക്കും അറിയാം, നമ്മളത് കണ്ടിട്ടുള്ളതുമാണ്. ഇപ്പം കുറച്ചു പേരെ മാത്രം ഒരു സിലക്റ്റീവ് വ്യൂവിനെ, കളക്റ്റീവ് അല്ല സിലക്റ്റീവ് ആണെന്നൊക്കെ ആൾക്കാർ പരിഹസിക്കാറുണ്ട്. പിന്നെ ഇതൊരു എന്താണ് ആൾക്കാരെ സെലക്ട് ചെയ്യുന്ന പണിയൊന്നും അല്ല WCC ചെയ്തത്. അത് പത്രത്തിൽ നോട്ടിഫൈ ചെയ്തിട്ട് ആർക്കെങ്കിലും ഇതിൽ മൊഴി തരാൻ താല്പര്യമുള്ളവർ മുന്നോട്ട് വരണം എന്നൊക്കെ ചെയ്തപ്പോഴും ആരും വരാതിരുന്നപ്പം അതൊന്ന് ഇനിഷ്യേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അത് സഹകരിക്കാൻ തയ്യാറാവുന്നവരോടൊക്കെ നമ്മൾ എല്ലാവരുടെയും പോസിബിൾ ആയിട്ടുള്ളവരൊക്കെ നമ്പേഴ്സ് കൊടുത്തു. പിന്നെ നമ്മൾ അതിൻ്റെ അകത്ത് തന്നെ പറയുന്നുണ്ട്, ഇപ്പൊ ഡാൻസേഴ്സ് യൂണിയനോട് പറഞ്ഞു ഒറ്റ ആളിവിടെ വന്നിട്ട് മൊഴി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇത്തരം റെസ്പോൺസസ് ഒക്കെ കമ്മിറ്റിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും എനിക്ക് തോന്നുന്നത് ഇനിയും, അതായത് ഈ രണ്ട് കാര്യങ്ങൾ എത്ര കാലം മുന്നോട്ടാണ് ചരിത്രത്തിനെ നയിച്ചത് നമുക്ക് പറയാൻ വാക്കുകളില്ല. കാരണം ഇതെന്നും മാർക്ക് ചെയ്ത് വെക്കേണ്ടതാണ്, ലാൻഡ് മാർക്കാണ്. ആ സ്ഥലത്ത് നിന്ന് പെട്ടെന്നൊരു സ്റ്റാഗ്നന്റ് പോയിന്റ് ഉണ്ടായിരുന്നു. അത് നമ്മളെല്ലാവരെയും ടെൻഷനിലും ഭയങ്കര നിരാശയും ഒക്കെ ഉണ്ടാക്കി. ഇപ്പോഴും ഇപ്പോഴത്തെ മിനിസ്റ്റർ അതിനെ കൈകാര്യം ചെയ്യുന്ന വിധത്തിൽ ആരെങ്കിലും ഒന്ന് പറയണം എന്ന് എനിക്ക് തോന്നുന്നു, ആരെങ്കിലും ഇടപെടേണ്ടതുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാർ മുഴുവൻ അവർക്കൊരു ട്യൂട്ടോറിയലൊക്കെ ആവശ്യമുണ്ടാവും ചിലപ്പം. എന്താണ് ഈ ജെൻഡർ അവയർനെസ് എന്നുള്ളത് അറിയാതെ കുറെ നൂറ്റാണ്ടപ്പുറത്തുനിന്ന് സംസാരിക്കുന്ന പോലെ തോന്നും ചിലരൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പം. അപ്പം അതൊക്കെ ഇപ്പൊ സാഹിത്യവും
അതാണ് ദീദി ആ റിപ്പോർട്ടിൻ്റെ ശുപാർശകളിൽ ഒരു ഭാഗത്ത്, ദീദി വൺ സെക്കൻഡ്, ആ റിപ്പോർട്ടിൻ്റെ ശുപാർശകളിൽ ഒരു ഭാഗത്ത് കൃത്യമായി തന്നെ ജെൻഡർ ട്രെയിനിങ് ക്യാമ്പ് ഈ സിനിമയുടെ എല്ലാ മേഖലകളിലും നടത്തേണ്ടതുണ്ട് എന്ന് പറയുന്നത്, അതിൽ ഡയറക്ടേഴ്സ് വരും, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് വരും, ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരെ വരുന്ന വിധത്തിലുള്ള ഒരു ശുപാർശ ഞാൻ വായിച്ചപ്പോൾ കാണുകയുണ്ടായി. മാത്രവുമല്ല സർക്കാർ ഇക്കാര്യത്തിലെടുത്തുള്ള വളരെ ഓപ്പൺ മൈൻഡഡായി രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംവിധാനം വരുന്നത്, അങ്ങനെ മുന്നോട്ട് പോയി. ഇനി അതിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ആശങ്കകൾ ഉണ്ടെങ്കിൽ അത് അവതരിപ്പിക്കാൻ, ആ നിലയിൽ ഷെയർ ചെയ്യാൻ കഴിയുന്നൊരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്തുണ്ടെന്നാണ് എൻ്റെ വിചാരം, വിശ്വാസം. സ്വാഭാവികമായി മുഖ്യമന്ത്രിയോടക്കം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പൊതു അഭിപ്രായവും ഇതിലെ കൺസേൺസ് അവതരിപ്പിക്കുകയും ചെയ്യാം. പക്ഷേ ശ്രദ്ധേയമായൊരു കാര്യം, മലയാള സിനിമയിലെ മറ്റ് സംഘടനകൾ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ, ദീർഘകാല സുഹൃത്തുക്കളായിട്ടുള്ളവരൊക്കെ കുറച്ച് അജിറ്റേറ്റഡ് ആണോ, വളരെ അസ്വസ്ഥരാണോ ഇതിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ? സിനിമയാകെ അടച്ചാക്ഷേപിക്കുന്ന വിധത്തിലേക്ക് ഈ റിപ്പോർട്ടായിപ്പോയി എന്ന് കരുതുന്നവർ സിനിമാ രംഗത്ത് വളരെ സജീവമായിട്ടുണ്ടോ? ദീദിയുടെ ഒരു അനുഭവത്തിൽ ഇന്നലെ മുതൽ കിട്ടുന്ന ഫോൺ കോൾസും റെസ്പോൺസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ?
കുറെ ആൾക്കാർ, പ്രത്യേകിച്ച് ഫാമിലി വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് പോലും നമ്മൾ ചെയ്തത് കൂടെ ഉള്ളവരോടൊക്കെ പറയണം, അത് ഗംഭീരമായി എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞത് ശരിയാണ്, നല്ല ബന്ധങ്ങൾ ഉണ്ടായിരുന്ന മനുഷ്യർ, സിനിമയിൽ ഉണ്ടായിരുന്ന മനുഷ്യരൊക്കെ പെട്ടെന്ന് ആ ബന്ധം വഷളായതാണ്. WCC എന്ന് പറയുമ്പോൾ തന്നെ ആ ബന്ധം വഷളായിട്ടുണ്ടായിരുന്നു. അത് ചിലപ്പോൾ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്ന് തോന്നുന്നു. അത് വളരെ ലൈറ്റായിട്ടൊക്കെ നമ്മൾ ഇതാണ് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്, ഇത് കള്ളക്കേസ് കൊണ്ടുവരും, അത് കൊണ്ടുവരാതിരിക്കാനാണ് നമുക്ക് പോഷ് ആക്ട് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്. ഇത് ഒരു പ്രൊഡക്ഷൻ ഹൗസിൽ തന്നെ ഗുണകരമായിരിക്കും. കാരണം അതിന് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വയലേറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്ന് മാത്രമല്ല, ഇത് സിനിമ ഇതിന് അതീതമല്ല. ഇത്തരം ഇതൊരു നിയമവ്യവസ്ഥയിൽ പാലിക്കേണ്ടതായിട്ടുള്ള കുറെ ബാധ്യതകൾ നമുക്കുണ്ട്. അത് കണ്ണടച്ചാലൊന്നും ഇരുട്ടാവില്ല, നമുക്ക് അത് കൺഫ്രണ്ട് ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ കുറെ കാലമായിട്ട് അനുഭവിച്ച പ്രിവിലേജിന്റെ പേരിലും ഒക്കെയാണ് ആൾക്കാർ ഇത് പറയുന്നതെന്ന് തോന്നുന്നു. പിന്നെ സിനിമയെ മൊത്തം ആക്ഷേപിച്ചു എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരാള് ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക, ഒറ്റയിര, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ പോലും എന്താണ് സംഘടനകളൊക്കെ ചെയ്യേണ്ടത്? മുന്നിട്ടിറങ്ങുകയല്ലേ വേണ്ടത്? ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, കൂട്ടത്തിലൊരാളെ കുറച്ചു നേരം ഒരു വേദിയിൽ വെച്ച് ഇൻസൾട്ടഡ് ആയി എന്ന് തോന്നുമ്പം അത് കേട്ടപ്പം പൊള്ളിപ്പോയ സംഘടനകൾക്കൊന്നും ഈ വരുന്ന മുഴുവൻ സ്ത്രീകളെയും സംബന്ധിക്കുന്ന, അവരുടെയൊക്കെ സുരക്ഷയെ സംബന്ധിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി ഇത്രയും എഫേർട്ട് എടുത്തിട്ടുള്ള വലിയൊരു എക്സസൈസ് നടന്നിട്ട് അത് ഞങ്ങളെ ബാധിക്കില്ല എന്ന് പറയുന്നതിന്റെ അത് എന്തൊരു സെൽഫ് റെവലേറ്ററി ആണെന്ന് ആലോചിച്ചോ. എങ്ങനെയാണ് അവർ സ്വയം എക്സ്പോസ് ചെയ്തിട്ടുള്ളത്?
ഓക്കെ,
അത് അവർക്ക് തിരിച്ചറിയുന്ന ഒരു സമയം വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതുപോലും ഇതെത്ര പ്രധാനമായിട്ട്
ഏതായാലും ഉടനെ അത് പ്രതീക്ഷിക്കുന്നില്ലെന്നാണോ? ഇപ്പോൾ ഫെഫ്ക, അതുപോലെ താരസംഘടന, അതുപോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വളരെ പ്രധാനപ്പെട്ട 3 സംഘടനകളാണ്. ഇന്നലെ ഈ റിപ്പോർട്ട് പുറത്തു വന്നു, ഇതുവരെ അവരതേക്കുറിച്ച് കമൻറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ WCC എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് സൂചിപ്പിച്ചു. പക്ഷേ അതിൽ വന്നൊരു കമൻറ്റുമായി ബന്ധപ്പെട്ട് കൂടി ചോദിക്കട്ടെ. അതിലൊരു സ്ഥാപക അംഗത്തിന് സ്ഥാപിത താല്പര്യമെന്ന് ഇന്നലെയൊക്കെ വാർത്തകളിൽ എല്ലാവരും എഴുതി കാട്ടുന്നൊരു സാഹചര്യം ഉണ്ടായി. WCC ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണോ? ഈ പറഞ്ഞ തരത്തിൽ എന്തെങ്കിലും ആളുകൾക്കൊരു ആശയക്കുഴപ്പം അത് ആ വാർത്ത കാണുമ്പോൾ സംശയിക്കും. WCCക്ക് അകത്തൊരു രണ്ടഭിപ്രായം ഇക്കാര്യത്തിലുണ്ടോ? ഏതെങ്കിലും ഒരു ഫ്രിക്ഷൻ അതിനകത്തുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു എന്താ അതിന് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു പ്രശ്നം WCC നേരിടുന്നുണ്ടോ? ഒപ്പം മറ്റ് സംഘടനകളിൽ നിന്ന് ഉടൻ പ്രതീക്ഷിക്കുന്ന അതെന്താണ്? അവർ നിലപാട് പറയണം എന്നാണോ?
WCCക്കകത്ത് രണ്ടഭിപ്രായം അല്ല, എല്ലാവരുടെ ജേർണിയും ഡിഫറെന്റ് ആയിട്ടുള്ള ജേർണികളാണ്. എല്ലാവർക്കും തന്നെ അവരവരുടെ അഭിപ്രായങ്ങളും അതൊക്കെ, പക്ഷെ ഒരു കോമൺ ഇൻട്രസ്റ്റ് ഉണ്ട് ഇതിന്. പിന്നെ ഏതോ ഒരാളെ പറ്റി നമ്മൾ ഇതിലുള്ള വ്യവസ്ഥ ലംഘിക്കാൻ പാടില്ലല്ലോ.
അതെ,
കാരണം ഇത് ഈ ആളായിരിക്കും എന്ന് പറയുന്ന സൂചനകളൊന്നും നമ്മൾ പറയാനോ ചർച്ച ചെയ്യാനോ പാടില്ല. നമ്മൾ അതിന് അങ്ങനെ ഒരു ബാധ്യത നമ്മളെ മേലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് ആ കാര്യം മുന്നോട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ WCCക്കകത്ത് എല്ലാവരും ഒരേപോലെ ഒരേ ട്യൂൺ അനുസരിച്ച് ഡാൻസ് ചെയ്യുന്ന ആൾക്കാരല്ല. ഒന്നാമത് ഒരു കലക്റ്റീവാണ്. കലക്റ്റീവ് എന്ന് പറഞ്ഞാൽ തന്നെ വിവിധ തരം വ്യൂ പോയിന്റ്സ് പലപ്പോഴും ക്ലാഷ് ചെയ്തിട്ടും അടികൂടി അവസാനം അതൊരു
അത് ശരിയാണ് ദീദി. അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു കൂട്ടായ്മ വേണ്ടി വരുന്നത്. ആ മനുഷ്യർ ചേർന്ന്, വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള മനുഷ്യർ ചേർന്ന് ഒരു കളക്റ്റീവിൻ്റെ ഭാഗമാകുമ്പോൾ ഒരു സിംഗിൾ പോയിന്റിലേക്ക് എത്തില്ലേ, ഒരു നിലപാടിലേക്ക് എത്തില്ലേ? ആ നിലപാട് രൂപീകരണത്തിന് വ്യത്യസ്ത അഭിപ്രായങ്ങളുടെ ഒരു ചർച്ചയുണ്ടാകും.
അതെ
അതിൽ നിന്ന് എല്ലാവരും എത്തിച്ചേരുന്ന ഒരു പൊതു നിഗമനത്തിൽ നിൽക്കാൻ എല്ലാവരും നിർബന്ധിതരാകും, അല്ലെങ്കിൽ തയ്യാറാകണം. അങ്ങനെയാണല്ലോ ഒരു കളക്റ്റീവിനും പോകാനാകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
അതെ, അത് ഈ കോസിന്റെ കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. നമുക്ക് അതുകൊണ്ട് തന്നെ WCCക്ക് ഏതെങ്കിലും ഒരാൾ നമ്മൾ നിശ്ചയിച്ച ഒരു സ്പോക്സ് പേഴ്സൺ വേണമെന്നില്ല.
ഓക്കെ
ഈ കലക്റ്റീവിന്റെ ഏത് സ്ഥലത്ത് തന്നെ ആരോട് ചോദിച്ചാലും അവർക്ക് പറയാൻ പറ്റുന്ന, അവരെ എക്യുപ്ഡ് ആണ്, അവർക്ക് അറിയാം അവരെന്തുകൊണ്ടാണ് കലക്റ്റീവിലെ ഒരു മെമ്പർ WCC member ആയിരിക്കുന്നത് എന്നത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. പിന്നെ സംഘടനകളുടെ കാര്യം പറഞ്ഞു, ഇപ്പൊ സുരേഷ് ചേട്ടനൊക്കെ എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ്. എപ്പോഴും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കോൾ അവേ എന്ന് പറയാവുന്ന ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണാണ്.
ഓക്കെ
എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ പറയാണ്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ നിൽക്കുമ്പോൾ അവര് ഇതൊക്കെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അഥവാ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റുകയും ചർച്ച ചെയ്യുകയും അവരെല്ലാവരും കൂടെ കൂടെ നിന്നിട്ട് തന്നെ വേണം ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. പക്ഷെ എപ്പോഴും നമ്മൾ ചില വീടുകളിലൊക്കെ പറയും, ഇവിടെ ആണുങ്ങളുണ്ട് തീരുമാനം എടുക്കാൻ. ആ വിധത്തിലാണ് ഈ കോൺക്ലേവും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നതെങ്കിൽ അപ്പൊ വീണ്ടും നമുക്ക് ഇതേപോലെ ഞങ്ങൾക്ക് കൂടെ അവകാശപ്പെട്ട ആകാശവും ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ശബ്ദം ഉയർത്തേണ്ടതായിട്ട് വരും. പക്ഷെ അല്ലെങ്കിൽ ഇവരെയൊക്കെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമേ ഉള്ളൂ തോന്നുന്നു. ഇപ്പൊ തന്നെ അവര് സ്വയം സാംസ്കാരിക പാപ്പരത്വമാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടെ നിൽക്കുകയും അതിന് പോസിറ്റീവായിട്ട് എടുക്കുകയും ഒക്കെയാണ് വേണ്ടത്.
ഓക്കെ
ഗവൺമെന്റിന് കാര്യം പോലും അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടാണ് ഇവരിത് ഹൈലൈറ്റ് ചെയ്യാതിരുന്നത് രണ്ടാം പിണറായി സർക്കാരിന്റെ ഇലക്ഷൻ സമയത്ത് എന്ന് പോലും എനിക്ക് ആശയക്കുഴപ്പത്തിലാക്കാറുണ്ട്. എന്താന്ന് വെച്ചാൽ ഇത്ര വലിയൊരു നേട്ടം എന്തുകൊണ്ടാണ് എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ പറയാതിരുന്നത്, അത് നേട്ടമായിട്ട് സ്വയം അവർക്ക് വിലയിരുത്താൻ പറ്റുന്നില്ലേ എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ എനിക്ക് ഒരു കാര്യം അറിയാം, ചരിത്രം അതിനെ അടയാളപ്പെടുത്താൻ പോകുന്നത് അത് ആ സർക്കാരിന്റെയും അന്ന് ഇത് പുറത്തു കൊണ്ടുവരാനുള്ള തീരുമാനവും ഈ പറഞ്ഞ പോലെ ഒരു കമ്മിറ്റി വേണമെന്ന് തീരുമാനിക്കുന്നതും ഒക്കെ അതിന്റെ ക്രെഡിറ്റ് എപ്പോഴും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർക്കുള്ളത് തന്നെയാണ്.
Okay Didi, thank you, thank you so much. ഏതായാലും രാവിലെ ഇതേക്കുറിച്ച് ഇന്നലത്തെ ബഹളങ്ങളൊന്നുമില്ലാതെ വളരെ സൂക്ഷ്മമായ കുറച്ച് കാര്യങ്ങൾ, നിരീക്ഷണങ്ങൾ, അഭിപ്രായങ്ങൾ പങ്കുവച്ചത് ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട ആലോചനകൾ വളരെ വാല്യുബിളായി മാറട്ടെ എന്ന് വിചാരിക്കുകയാണ്. Okay, thank you Didi, thank you, thank you.
Thank you. Thank you.